ഇനി കൊച്ചിയിലേക്കാണ്. എറണാകുളത്ത് ഇപ്പോൾ പ്രദീപ് ജോസഫ് നമുക്കൊപ്പം ചേരുന്നുണ്ട്. പ്രദീപ്, UDFന് വലിയ പ്രതീക്ഷയുള്ള എറണാകുളം നഗരസഭ, അതേസമയം ഭരണം നിലനിർത്താൻ കഴിയുമെന്ന വലിയ പ്രതീക്ഷ LDF ഇക്കുറിയും പ്രകടിപ്പിക്കുന്നുണ്ട്. ഏതരത്തിലാണ് അവിടുത്തെ വോട്ടെണ്ണൽ ക്രമീകരണങ്ങൾ? എപ്പോഴേക്കും ട്രെൻഡ് മനസ്സിലാകും, വ്യക്തമാകും?
രതീഷ്, മറ്റ് എല്ലായിടത്തും പോലെ എറണാകുളത്തും 8 മണിക്ക് തന്നെ വോട്ടെണ്ണൽ തുടങ്ങും. ജില്ലാ പഞ്ചായത്തിലേക്കുള്ള പോസ്റ്റൽ ബാലറ്റുകൾ കളക്ടറേറ്റിലെ സ്പാർക്ക് ഹാളിലാവും എണ്ണുക. ഏതാണ്ട് 8:30 8:45 മണിയോട് കൂടി ആദ്യ ഫലസൂചനകൾ പുറത്തു വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. LDFും UDFും ഒരേപോലെ തന്നെ കൊച്ചി നഗരസഭാ ഭരണം ഇത്തവണ തങ്ങൾക്ക് കിട്ടുമെന്ന് അവകാശവാദം ഉന്നയിക്കുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇരു മുന്നണികളും കണക്ക് കൂട്ടിയിരിക്കുന്നതനുസരിച്ച് 38 സീറ്റ് മുതൽ 42 സീറ്റുകൾ വരെ കിട്ടിയേക്കാം എന്നുള്ളതാണ് UDFന്റെ കണക്കുകൂട്ടൽ. LDF 36 മുതൽ 42 വരെ സീറ്റുകൾ കൂട്ടുന്നു. ഏറ്റവും മോശമൊരു കാലാവസ്ഥയാണെങ്കിൽ ഒരുപക്ഷെ 35 സീറ്റിലേക്ക് പോയേക്കാം. എങ്കിൽ തന്നെ ബാക്കി സ്വതന്ത്രർ, അതുപോലെ തന്നെ ഇരു പാർട്ടികളിലും ഇത്തവണ വിമതശല്യം ഏറെയുണ്ട്. അതിൽ തന്നെ UDFിലാണ് വിമതശല്യം രൂക്ഷമായുള്ളത്. എടുത്തു പറയാവുന്ന ഏതാണ്ട് 7-8 വിമതരാണ് UDFിലുള്ളത്. ഇതിൽ മൂന്നോ നാലോ പേർ ഒരുപക്ഷെ ജയിച്ചു വന്നേക്കാം. മറ്റുള്ളവർക്കാണെങ്കിൽ തന്നെ 4-5 പേർക്ക് ജയപരാജയങ്ങൾ അല്ലെങ്കിൽ വിജയികൾ ആര് എന്ന് തീരുമാനിക്കാൻ സാധിക്കുന്നത്ര ശക്തിയുള്ളവരാണ്. മുൻ കൗൺസിലർമാരും പാർട്ടി ഭാരവാഹിത്വം വഹിക്കുന്നവരുമൊക്കെയാണ് UDFന്റെ വിമതന്മാരായി രംഗത്തെത്തിയിരിക്കുന്നത്. LDFന് ഒന്നോ രണ്ടോ ഡിവിഷനുകളിൽ മാത്രമാണ് വിമത ശല്യമുള്ളത്. BJPയെ സംബന്ധിച്ച് ഇത്തവണ 11 സീറ്റ് വരെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. എന്തായിരുന്നാലും നിലവിൽ 5 സീറ്റാണുള്ളത്. ഈ 5 സീറ്റ് 11 സീറ്റ് പ്രതീക്ഷിക്കുന്നു എങ്കിൽ തന്നെ എന്തായിരുന്നാലും 7ആയി ഉയർത്തുമെന്നാണ് BJP ജില്ലാ നേതൃത്വം ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം BJPയുടെ ഒന്നോ രണ്ടോ സീറ്റുകൾ നഷ്ടപ്പെട്ടേക്കാമെന്നാണ് മറ്റ് മുന്നണികൾ പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് കിഴക്കമ്പലം മേഖലയാണ്. നമുക്കറിയാം 2020 നിലവിൽ 4 പഞ്ചായത്തുകളിലാണ് ഭരിക്കുന്നത്. ഈ 4 പഞ്ചായത്തുകളിൽ നിന്ന് കുന്നത്തുനാട്, കിഴക്കമ്പലം, ഐക്കരനാട്, മഴുവന്നൂർ എന്നീ 4 പഞ്ചായത്തുകളാണ് നിലവിൽ 2020 ഭരിക്കുന്നത്. കൂടാതെ ജില്ലാ പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നടന്ന ഘട്ടത്തിൽ 2 അംഗങ്ങളെ ഇവർക്ക് ലഭിച്ചിരുന്നു. വാളകത്തു നിന്നും ഒപ്പം കോലഞ്ചേരിയിൽ നിന്നും. ഇതിൽ കോലഞ്ചേരിയിൽ നിന്നുള്ള അംഗം പിന്നീട് 2020യുടെ പിണങ്ങി മാറി. അങ്ങനെ 2 അംഗങ്ങൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ലഭിച്ചിരുന്നതാണ്. ഇത്തവണ 4 പഞ്ചായത്തുകളിലെ ഭരണം എന്നുള്ളത് ഉറപ്പായും 7 പഞ്ചായത്തുകളിലേക്ക് ഭരണം വ്യാപിപ്പിക്കാനാകുമെന്നാണ് 2020 ഏറ്റവും ഒടുവിലെ കണക്കൂട്ടലുകൾക്ക് ശേഷം പറഞ്ഞിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് അവരുടെ പ്രതിനിധി ഉണ്ടാവും. ബ്ലോക്ക് പഞ്ചായത്ത്, ഒരു ബ്ലോക്ക് പഞ്ചായത്താണ് 2020 കഴിഞ്ഞ തവണ ഭരിച്ചിരുന്നത്. ഇത്തവണ അതിൻ്റെ എണ്ണം വർദ്ധിക്കുമെന്നാണ് അവർ ആത്മവിശ്വാസം പുലർത്തുന്നത്. അതേസമയം BJPയിൽ ചെർളായി ഡിവിഷനിൽ കഴിഞ്ഞ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന ശ്യാമള പ്രഭു BJP വിട്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നുണ്ട്. ചെർളായി BJPക്ക് ഏറെ പ്രതീക്ഷ പുലർത്തുന്ന ഒരു പ്രദേശമാണ്. ശ്യാമള പ്രഭുവിന്റെ ഈ സ്ഥാനാർത്ഥിത്വം BJPയുടെ വിജയസാധ്യതയെ എങ്ങനെ ബാധിക്കുമെന്നത് കണ്ടു തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്. എന്തായിരുന്നാലും ഇരു മുന്നണികളും ജില്ലയിൽ ഭൂരിഭാഗം തദ്ദേശ സ്ഥാപനങ്ങളും തങ്ങൾക്കൊപ്പമായിരിക്കുമെന്ന് പറയുന്നു. ആകെയുള്ള പഞ്ചായത്തുകളിൽ 48 പഞ്ചായത്തുകൾ നിലവിൽ UDFന്റെ കൈവശമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതിൽ പല കാര്യങ്ങളും പരിഗണിക്കുമ്പോൾ നിലവിലെ സംസ്ഥാന ഭരണത്തിന്റെ ഉൾപ്പെടെ ആനുകൂല്യം തങ്ങൾക്ക് കിട്ടുമെന്നുള്ളതാണ് LDF പുലർത്തുന്ന ആത്മവിശ്വാസം എന്ന് പറയുന്നത്. അതേസമയം ഭരണവിരുദ്ധ വികാരം തങ്ങൾക്ക് അനുകൂലമായ വോട്ടായി മാറും എന്ന് UDF നേതൃത്വം കണക്ക് കൂട്ടുന്നു. നഗരസഭകളിൽ ഇത്തവണ മുൻ വർഷത്തേക്കാൾ പൊരിഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു നടന്നത്. കൂത്താട്ടുകുളത്താണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. കൂത്താട്ടുകുളത്തെക്കുറിച്ച് പറയുമ്പോൾ LDF UDF കാലുമാറ്റവും കൂറുമാറ്റവും ഒക്കെ നടന്ന ഒരു പ്രദേശമാണ് കൂത്താട്ടുകുളം എന്ന് പറയുന്നത്. അതുകൊണ്ടൊക്കെ ഫലമായിട്ടായിരിക്കാം കൂത്താട്ടുകുളത്തെ പോളിംഗ് ശതമാനം ഉയർന്നത്. എന്തായിരുന്നാലും നഗരസഭകൾ ആകെയുള്ള 14 നഗരസഭകളിൽ നിലവിൽ 4 എണ്ണം മാത്രമാണ് LDF-നൊപ്പമുള്ളത്. ഇത് ഏറ്റവും കുറഞ്ഞത് 6 എണ്ണമെങ്കിലുമായി മാറുമെന്നാണ് LDF നേതൃത്വം പ്രതീക്ഷ പുലർത്തുന്നത്. അതേസമയം 11 നഗരസഭകളെങ്കിലും തങ്ങൾക്ക് ലഭിക്കുമെന്ന് UDF നേതൃത്വം കണക്കുകൂട്ടുന്നു. കഴിഞ്ഞ തവണ വലിയ മുന്നേറ്റമാണ് തൃപ്പൂണിത്തുറ നഗരസഭയിൽ BJP നടത്തിയത്. ഇത്തവണ തൃപ്പൂണിത്തുറയിൽ ഭരണത്തിലേക്ക് എത്താൻ സാധിക്കുമെന്നാണ് BJP നേതൃത്വം പ്രതീക്ഷ പുലർത്തുന്നത്. കൂടാതെ ഈ വിമതന്മാരെന്ന് പറയുന്നതായിരിക്കും എറണാകുളം കൊച്ചി കോർപ്പറേഷനിൽ ഏറ്റവും നിർണായകമായി മാറുക. ആകെ 76 ഡിവിഷനുകളാണ് കൊച്ചി കോർപ്പറേഷനിലുള്ളത്. നിലവിൽ അതിൽ 37 എണ്ണമാണ് LDF-നൊപ്പമുള്ളത്, 32 എണ്ണം UDF-നൊപ്പം. കൂടാതെ BJPയുടെ 5 കൗൺസിലർമാർ. ഇത്തവണ ഏതൊക്കെ വിമതർ വാഴും, ഏതൊക്കെ വിമതർ വീഴും, അത്തരം നിർണായകമായ ചില ഘടകങ്ങൾ കൂടിയുണ്ട്. UDF-ലെ പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്കാണ് വിമതന്മാരുള്ളത് എന്നതാണ് ഏറെ ശ്രദ്ധേയമായൊരു കാര്യം.
ശരി, ഏതായാലും സമഗ്രമായൊരു മത്സരമാണ്, വലിയ പോര്, അതിൻ്റെ രൂക്ഷത പ്രചാരണ രംഗത്താകെ ഉണ്ടായിരുന്നു. മധ്യ കേരളത്തിലാകെ, പ്രത്യേകിച്ച് കൊച്ചി നഗരസഭയിൽ, ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിൽ വിമത ശല്യം പല പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥികൾക്കും വലിയ വെല്ലുവിളിയാകുന്നുമുണ്ടായിരുന്നു സംസ്ഥാനത്താകെ.